അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിന്ന് ഗ്യാസ് സ്റ്റൗ റിപ്പയറിംഗ് ആണ്. കേടൊന്നുമില്ല. അതിൻ്റെ പൈപ്പ് ഈ ഭാഗം ഇങ്ങനെ വരുതി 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 അറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഭാഗം കട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യണം, ഇതിലേക്ക് കയറ്റണം. ഇതിനിങ്ങനത്തെ ഒരു സാധനമുണ്ട്, എല്ലാവർക്കും അറിയാം. ഇത് ഇതിലിട്ടിട്ട് കട്ട് ചെയ്തിട്ട് ക്ലിയർ ആക്കി. അപ്പോൾ അതിൻ്റെ അധിക വീട്ടിലുണ്ടാവും ആൾക്കാർ ഈ ഗ്യാസിൻ്റെ ഇത് കേടും ശ്രദ്ധിക്കാതെ ഭയങ്കരമായ അപകടം വരുന്നൊരു സംഭവമാണ്. അപ്പോൾ അത് ഒന്നുക്കല പുതിയ പൈപ്പ് നമ്മൾ മാറ്റണം, അല്ലെങ്കിൽ അത് ആ ഭാഗം കട്ട് ചെയ്തിട്ട് ഈ ഭാഗം കണ്ടോ, ഇതിങ്ങനെ വരുതി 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 ഈ ഭാഗം ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ ഭാഗത്തുനിന്ന് നിന്ന് റിമൂവ് ചെയ്ത് ഇനി അതിൻ്റെ ഈ ഭാഗം നമ്മൾ കട്ട് ചെയ്തിട്ട് കയറ്റണം. നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ പിന്നെ എന്താ ഉണ്ടാവുക അറിയോ? അത് ഈ ഭാഗത്ത് കൂടി ലീക്കായിട്ട് മൊത്തമായി കത്തി പിടിക്കും, വലിയ അപകട അപകടങ്ങൾ വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, പ്രത്യേകം ശ്രദ്ധിക്കുക ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഈ പൈപ്പ് മാറ്റാനായ പൈപ്പുകളൊക്കെ വേഗം പുതിയ പൈപ്പ് മാറ്റി കൊടുക്കുക. ഇതെങ്ങനെ വിരിച്ചിൽ വരും, ഈ വിരിച്ചിൽ വരുമ്പോൾ നമ്മൾ അതെന്ത് ചെയ്യണം, ക്ലിയർ ആക്കണം. അപ്പം അതിന് വേണ്ടി നമ്മൾ ഇത് കട്ട് ചെയ്ത് കളയണം. കട്ട് ചെയ്ത് കളയാനിപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്, ബ്ലേഡ് ഇതിനെ കത്തി കൊണ്ടൊന്ന് മുറിച്ചാൽ ഇത് മുറിയില്ല, ആക്ഷൻ ബ്ലേഡ് പോലും തട്ടണില്ല. അങ്ങനത്തെ മെഷീൻ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലത്തെ സാധനം എടുത്തിട്ട് നമ്മളടുത്ത് ഇതുണ്ട്, ഇതിങ്ങനെ കൊടുത്തിട്ട് ഇതിന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഇരുമ്പ് കട്ട് ചെയ്യണ ബ്ലേഡുണ്ട് കണ്ടോ, ഇത് ടൈല് കട്ട് ചെയ്യണ ബ്ലേഡാണ്, ഇതിന് പറ്റില്ല. ഇതിങ്ങനെ പിടിച്ചിട്ട് പിന്നെ കട്ട് ചെയ്യാം. Ready, one two three start. ലേശം എണ്ണ എടുത്തിട്ട് ഈ സാധനം മടക്കി തേച്ചു കൊടുത്താൽ വേഗം കയറി പോകും. ഞാൻ പരിപാടി അടുത്ത പരിപാടി ഇതാ, ഈ പൈപ്പ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിൽ കയറ്റി കൊടുക്കുക, തിരിച്ച് നല്ല കയറ്റി കൊടുക്കുക.
ഈ സാധനം എടുത്തിട്ട് ഈ റിങ് ഇതാ, റിങ് നല്ല ടൈറ്റാക്കി എടുത്തു. ഈ സാധനം നീക്കി കൊടുക്കുക. ഓക്കെ, നല്ല ടൈറ്റായി. എന്ത് ചെയ്യൂല, ലീക്ക് വരില്ല. ഓക്കെ, റെഡി. മാറ്റാനേക്കണം. ഓക്കെ, അപ്പം നമ്മൾ അടുപ്പ് റെഡിയായി. Okay, thank you. മേപ്പെട്ടാണുള്ളത് പൂട്ടിയിട്ട് അല്ലേ, താഴത്തേക്കാക്കിയിട്ട് എന്ത് ചെയ്യണം, ഇതിനിങ്ങനെ കൊടുക്കുക. നേരെ മേലേക്ക് ഈ സാധനം പിടിച്ചിട്ട് അപ്പം ടിക് എന്നുള്ളൊരു സൗണ്ട് വരും.
പെട്ടെന്ന് പിന്നെ ഗ്യാസ് കയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് സ്ലോവിൽ കൊടുത്താണ്. അങ്ങനെ ആകുമ്പോൾ ഒരു രണ്ട് മൂന്നാല് മാസം എന്തായാലും കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. അപ്പോൾ ഗ്യാസിൻ്റെ പൈപ്പുകളൊക്കെ കേടുകളൊക്കെ ഉണ്ടെങ്കിൽ ആരും ഉപയോഗിക്കരുത്. പൈപ്പ് മാറ്റിയിട്ട് വളരെ സുരക്ഷിതമായിട്ട് ഉപയോഗിക്കുക. Okay, thank you.